2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് ഇനി ഏതാണ്ട് 3 മാസങ്ങളിൽ കൂടുതലുണ്ടെങ്കിൽ പോലും അതിൻ്റെ പ്രചരണം തുടങ്ങിക്കഴിഞ്ഞു എന്നുള്ളത് രാഷ്ട്രീയം വളരെ സൂക്ഷ്മമായി ശ്രദ്ധിക്കുന്ന എല്ലാവർക്കും അറിയാവുന്നതാണ്. ആ പ്രചരണത്തിൻ്റെ അജണ്ട എന്തായിരിക്കും എന്നുള്ളത് കൂടി ഇന്നിപ്പോൾ നരേന്ദ്രമോദി തിരുവനന്തപുരത്ത് എത്തിയിരുന്നു. ആ തിരുവനന്തപുരത്തെത്തിയ അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ അദ്ദേഹം വളരെ കൃത്യമായിട്ട് അതിൻ്റെ അജണ്ടയും ആക്രമണവും ഒക്കെ തുടങ്ങിയിരിക്കുന്നു. യഥാർത്ഥത്തിൽ കേരളത്തിൽ വന്നിട്ടുള്ള ഏറ്റവും ആദ്യത്തെ ഒരു പ്രചരണ യോഗമാണിന്ന് നടന്നത്. നരേന്ദ്രമോദി തിരുവനന്തപുരത്ത് വരുമ്പോൾ തിരുവനന്തപുരം നഗരസഭ BJP പിടിച്ചതിൻ്റെ ആഹ്ലാദത്തിൽ അദ്ദേഹം അവിടെ വരുമെന്നും തിരുവനന്തപുരത്തിൻ്റെ വികസനങ്ങൾക്ക് വേണ്ടി വമ്പിച്ച പ്രഖ്യാപനങ്ങളുണ്ടാകും എന്നുമൊക്കെയാണ് ആ രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ വിചാരിച്ചിരുന്നത്. പക്ഷേ വളരെ കൃത്യമായി പറഞ്ഞാൽ അദ്ദേഹം തെരഞ്ഞെടുപ്പ് പ്രചരണം ഉദ്ഘാടനം ചെയ്തുകൊണ്ടാണ് പ്രസംഗിച്ചത് എന്നുള്ളത് ചുരുക്കം. അതിൽ കൃത്യമായി പറഞ്ഞാൽ ഒരു മുസ്ലിങ്ങളുടെയും മാവോവാദികളുടെയും ഒക്കെ പാർട്ടിയായി കോൺഗ്രസ് മാറിയിരിക്കുന്നുവെന്ന് നാഷണൽ ലെവലിൽ തന്നെ അവർ നടത്തുന്ന പ്രചാരണത്തെ കുറച്ചുകൂടി സ്ട്രോങ്ങായി വളരെ കൃത്യമായി ആക്രമണോത്സുകതയോടുകൂടി അവതരിപ്പിക്കുകയാണ് നരേന്ദ്രമോദി ചെയ്തത്. അദ്ദേഹം പറഞ്ഞേക്കുന്നത് മുസ്ലിം ലീഗ് മാവോവാദി കോൺഗ്രസ് MMC എന്നാണ് കോൺഗ്രസിനെ വിളിച്ചിട്ടുള്ളത്. അതായത് അർബൻ നക്സലുകളുടെയും അതുപോലെ തന്നെ മാവോവാദികളുടെയും കൂടാതെ ഈ പറയുന്ന മുസ്ലിം ലീഗിൻ്റെയും ഒക്കെ പാർട്ടിയായി കോൺഗ്രസ് മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിൽ കോൺഗ്രസും LDFും തമ്മിൽ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത ഭരണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് മാറാത്തത് മാറും എന്നുള്ള അവരുടെ പ്രചരണ സ്ലോഗൻ കൂടി അദ്ദേഹം എന്ന് പറഞ്ഞു. മാറാത്തത് മാറും എന്നുള്ളതാണ് പറഞ്ഞേക്കുന്നത്. അതിൽ അവർ പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിയെ അങ്ങേയറ്റം കടന്നാക്രമിക്കുകയാണ് ചെയ്തേക്കുന്നത്. കോൺഗ്രസ് മുസ്ലിം ലീഗിനേക്കാൾ വലിയ വർഗീയ കോൺഗ്രസായി മാറിയിരിക്കുന്നു, വർഗീയവാദ പാർട്ടിയായി മാറിയിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അതിനിശിതമായിട്ടുള്ള ഒരു വിമർശനത്തിനാണ് നരേന്ദ്രമോദി ഇന്ന് തുടക്കമിട്ടത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇത് സൂചിപ്പിക്കുന്ന പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് കോൺഗ്രസിനും UDFിനുമൊക്കെ വരാനിരിക്കുന്ന നാളുകളിൽ കടുത്ത പ്രചരണത്തെ അതിജീവിക്കേണ്ടി വരും എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ സാധാരണ ഇപ്പോൾ ഒരു ഭരണത്തിലിരിക്കുന്ന സ്റ്റേറ്റ് ഗവൺമെൻറ്റിൽ ഭരണത്തിലിരിക്കുന്ന LDFിനെയാണ് അവർ വലിയ തോതിൽ വിമർശിക്കേണ്ടതെങ്കിൽ LDFിനെ വിമർശിച്ചു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. LDF കേന്ദ്ര ഗവൺമെൻറ് പദ്ധതികൾ നടപ്പിലാക്കുന്നില്ല, അതുകൊണ്ട് തന്നെ സാധാരണക്കാരായ കുട്ടികൾക്ക് കിട്ടേണ്ട ബെനഫിറ്റൊന്നും കിട്ടുന്നില്ല എന്ന് PM Shri പദ്ധതിയെക്കുറിച്ച് പറഞ്ഞിരുന്നു. അപ്പോൾ അത്തരത്തിൽ താരതമ്യേന ചെറിയ നിരീക്ഷണങ്ങളാണ് അല്ലെങ്കിൽ ചെറിയ വിമർശനങ്ങളാണ് LDFിനെ കുറിച്ച് നടത്തിയതെങ്കിൽ വളരെ കടുത്ത വിമർശനങ്ങളാണ് കോൺഗ്രസിനും മുസ്ലിം ലീഗിനും എതിരെ നടത്തിയിട്ടുള്ളത്. അത് നടത്താതിരിക്കാൻ കഴിയാത്തൊരവസ്ഥ കൂടിയാണ് BJPക്കുള്ളത്. പക്ഷേ യഥാർത്ഥത്തിൽ അത് ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അത് CPMന് കൂടി ഗുണകരമാകും. കാരണം ഒരു ഹിന്ദു വോട്ടുകളുടെ കൺസോൾട്ടേഷൻ ഉണ്ടാവുകയും ഏതാണ്ട് ഒരു 10ഓ 15ഓളം കൂടി വന്നാൽ ഒരു 10 സീറ്റുകളിൽ മാത്രം BJPക്ക് ജയിക്കാൻ കഴിയുന്ന സീറ്റുകളിൽ അത് BJP കിട്ടുകയും ബാക്കിയുള്ള സീറ്റുകളിലെല്ലാം തന്നെ ഞാൻ പലപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്ന പോലെ അത് യഥാർത്ഥത്തിൽ ഈ പറയുന്ന ഇടതുപക്ഷത്തിന് കൂടി കിട്ടാനാണ് സാധ്യത. അപ്പോൾ അത്തരത്തിൽ വലിയ തോതിലുള്ള ഒരു പ്രചരണത്തിന് തിരുവനന്തപുരത്തെ ഇളക്കി മറിച്ചുകൊണ്ടുള്ള ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണ റാലി ഉദ്ഘാടനം ചെയ്തതിൻ്റെ പോലെ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ പ്രസംഗമുണ്ടായത് എന്നുള്ളത് പറയാതെ വയ്യ. അപ്പോൾ ഇത് പറയുമ്പോൾ വളരെ കൃത്യമായി അദ്ദേഹം കോൺഗ്രസിനെ ആക്രമിക്കുന്നു എന്ന് മാത്രമല്ല, നേരത്തെ ഞാൻ പറഞ്ഞിരുന്നത് പോലെ തന്നെ ഇടതുപക്ഷമടക്കം അല്ലെങ്കിൽ മറ്റ് പാർട്ടികളടക്കം എടുക്കാൻ പോകുന്ന ഏറ്റവും വലിയ പ്രചരണം SDPIയും അതുപോലെ ജമാഅത്തെ ഇസ്ലാമിയും മുസ്ലിം ലീഗിനുമൊക്കെ പ്രാമുഖ്യം കിട്ടുന്നൊരു ഭരണമാണ് ഇനി വരാനിരിക്കുന്നത് എന്ന് പറയുന്ന പ്രചരണം നടക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ കൂടാതെ അദ്ദേഹം രാഷ്ട്രീയമായി CPM-നെയൊക്കെ വിമർശിച്ചിട്ടുള്ളത് ത്രിപുരയിലും ബംഗാളിലുമൊക്കെ സ്ഥാനാർത്ഥികളൊക്കെ തന്നെ കിട്ടാനില്ല എന്നാണ് പറഞ്ഞേക്കുന്നത്. പിന്നെ അടുത്തൊരു സെഗ്മെൻറ്റിൽ അദ്ദേഹം BJPയുടെ വലിയ ഭാവിയെക്കുറിച്ച് പ്രചരിപ്പിക്കുകയാണ് പറഞ്ഞേക്കുന്നത്. എന്ന് പറഞ്ഞാൽ BJP കേരളത്തിൽ അധികാരം വരും എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. കാരണം 1987 മുൻപ്, അതായത് ഗുജറാത്തിൽ അഹമ്മദാബാദ് എന്ന് പറയുന്ന നഗരസഭ ഇതുപോലെ പിടിക്കുന്നത് വരെ അതിനു മുമ്പ് എല്ലായ്പ്പോഴും തോൽക്കുന്നൊരു പാർട്ടിയായിരുന്നു BJP എന്നും, പക്ഷേ അഹമ്മദാബാദിന് ശേഷം പിന്നീട് നിരന്തരമായ ജയങ്ങളാണ് ഉണ്ടായിട്ടുള്ളതെന്നും, അതുകൊണ്ട് അതേപോലെ തന്നെ തിരുവനന്തപുരം നഗരസഭയിലെ ജയമെന്ന് പറയുന്നത് ജയങ്ങളുടെ വരാനിരിക്കുന്ന ഒരു വലിയ തുടക്കമാണ് എന്നുള്ളത് കൂടിയാണ് അദ്ദേഹം പറഞ്ഞു വെച്ചേക്കുന്നത്. യഥാർത്ഥത്തിൽ ഇതിനെ നേരിടാൻ കോൺഗ്രസ് ഭയങ്കര ബുദ്ധിമുട്ടിലായിരിക്കും. കാരണം സാധാരണ ഇല്ലാത്ത പോലെ BJPയുടെ ഭാഗത്തുനിന്നും ഇടതുപക്ഷത്തിൻ്റെ ഭാഗത്തുനിന്നൊക്കെ വലിയ അറ്റാക്ക് കോൺഗ്രസിന് നേരിടേണ്ടി വരും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കൂടാതെ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളക്കാരൊക്കെ തന്നെ പിടികൂടും, അത് മോദിയുടെ ഗ്യാരണ്ടിയാണ് എന്നുകൂടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് അദ്ദേഹം യഥാർത്ഥത്തിൽ പറഞ്ഞു നിർത്തിയത്. ഇതിൻ്റെ അടുത്തൊരു ലൈൻ കൂടിയുണ്ട്. ഇതിനെ വളരെ കൃത്യമായി നേരിടാൻ എന്ത് ചെയ്യണമെന്നുള്ളതിന് കോൺഗ്രസ്സുകാരൊന്നും ചെയ്തു തുടങ്ങിയിട്ടില്ലെങ്കിലും ഇപ്പോൾ Kerala Ask Modi എന്നുള്ള മട്ടിൽ മോദി വരാനിരിക്കുമ്പോൾ തന്നെ വളരെ കൃത്യമായി ഓർഗനൈസ്ഡ് ആയിട്ടുള്ള ഒരു സോഷ്യൽ മീഡിയ ക്യാമ്പയിൻ, ആ ക്യാമ്പയിൻ ചെയ്യുന്നവരെ എനിക്ക് അനുമോദിക്കാതെ വയ്യ. കാരണം അതൊരു സ്ട്രാറ്റജിയുടെ ഭാഗമായി ഗംഭീരമായിട്ട് ക്യാമ്പയിൻ ചെയ്യുകയാണ്. ആ ക്യാമ്പയിൻ യഥാർത്ഥത്തിൽ CPM-ഉം LDF ഹാൻഡിലുകളും തുടങ്ങിക്കഴിഞ്ഞു. അത് വലിയ വൈറലായിരിക്കുന്നു. ആ വൈറലായിരിക്കുമ്പോൾ നിങ്ങൾക്ക് നിരവധി ചില ചാനലുകളിൽ മോദിയോട് ചോദിക്കാനുള്ള ചോദ്യങ്ങൾ കേൾക്കാം. കാരണം കേരളത്തിന് അവകാശപ്പെട്ടത് തരാത്തത് എന്താണ്, മുണ്ടക്കൈ ചൂരൽമലയിൽ ഈ പറയുന്ന പോലെ ഞങ്ങൾക്ക് ധനസഹായം ചെയ്യാത്തത് എന്താണ് എന്നൊക്കെയുള്ള നിരവധി ചോദ്യങ്ങൾ അവർ പ്രിപ്പയർ ചെയ്തുകൊണ്ട് നിരവധി സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിലൂടെ വളരെ കൃത്യമായി ഈ പറയുന്ന പോലെ വളരെ സ്ലൈഡ് ഷോകളായി വളരെ കൃത്യമായിട്ട് ചോദ്യങ്ങളുടെ ഒരു ക്യാമ്പയിൻ കൂടി തുടങ്ങിയിരിക്കുന്നു. അതായത് Kerala Ask Modi എന്ന് പറഞ്ഞുകൊണ്ടുള്ളൊരു ക്യാമ്പയിനാണ് തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇത്തരം ക്യാമ്പയിനുകളൊക്കെ തന്നെ വലിയ തോതിൽ ഈ പറയുന്ന ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന കാര്യമാണ് കാണുന്നത്. ഒരു സൈഡിൽ നേരത്തെ പറഞ്ഞ നരേന്ദ്രമോദിയും കൂട്ടരും ആഞ്ഞടിക്കുമ്പോൾ LDF അതിനെ വളരെ കൃത്യമായി പ്രതിരോധിക്കാൻ നരേന്ദ്രമോദി ഇന്ന് വരുമെന്നറിയാവുന്നതുകൊണ്ടും ഈ പ്രസംഗം കഴിഞ്ഞിട്ട് ഈ ക്യാമ്പയിൻ തന്നെ വൈറലാകണമെന്ന് ഉദ്ദേശിച്ചും അവർ വളരെ മുൻകൂട്ടി പ്രിപ്പയർ ചെയ്തിട്ടുള്ള കൃത്യമായിട്ടുള്ള വീഡിയോകളുമായി പ്രചരണത്തിന് ഉന്നമിട്ടിരിക്കുന്നതാണ്. ഇതിനിടയിലൂടെ വേണം യഥാർത്ഥത്തിൽ നിങ്ങളറിയേണ്ടത് കോൺഗ്രസിൻ്റെ പ്രചരണം നടത്താൻ. കോൺഗ്രസ് ഇപ്പോൾ കുറച്ച് ദുർബലമായിട്ട് പ്രചരണത്തിൽ എന്നുള്ളത് വസ്തുതയാണ്. കാരണം ഇന്ന് രണ്ട് കാര്യങ്ങൾ കൂടി സംഭവിച്ചിട്ടുണ്ട്. ഒന്ന്, അടൂർ പ്രകാശ് വന്ന് പത്രസമ്മേളനം നടത്തി അദ്ദേഹത്തെ ന്യായീകരിക്കാനുള്ള ചില ശ്രമങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. പക്ഷേ എങ്കിൽ പോലും ആദ്യം അദ്ദേഹം എന്തുകൊണ്ടാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ടുള്ള ഈ ബന്ധം തുറന്നു പറയാതിരുന്നതെന്നും അവർ നിരവധി തവണ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചെന്നിരുന്നു എന്നുള്ളതിനൊക്കെ അദ്ദേഹം മറുപടി പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും അതിന് അദ്ദേഹം റിപ്പോർട്ടർ ചാനലിനെ മരമുറി ചാനൽ എന്നൊക്കെ വിളിച്ചുകൊണ്ട് അധിക്ഷേപിച്ചെങ്കിൽ പോലും സംശയങ്ങൾ ബാക്കിയാവുകയാണ് എന്നുള്ളതാണ് ചുരുക്കം. ഒന്ന്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം, ഇന്ന് മറ്റൊരു പ്രസ്താവന കൂടി ഉണ്ടായിട്ടുണ്ട്. അത് ജമാഅത്തെ മറ്റേ ഉമർ ഫൈസി മുക്കം എന്ന് പറയുന്ന സമസ്തയുടെ ഈ പറയുന്ന പോലെ നേതാവിൻ്റെ കയ്യിൽ നിന്നാണ്. ആ സമസ്തയുടെ നേതാവ് പറഞ്ഞേക്കുന്ന പ്രധാനപ്പെട്ട കാര്യം, മുജാഹിദുകളുമായിട്ടും ജമാഅത്തെ ഇസ്ലാമിയുമായിട്ടും ഒക്കെ തന്നെ അവരുടെ ഈ പറയുന്ന പോലെ ബൈത്ത് സക്കാത്തിനൊക്കെ തന്നെ പാണക്കാട് തങ്ങളുടെ കുടുംബാംഗങ്ങളെ തന്നെ പങ്കെടുക്കുന്നു എന്ന് പറയുന്ന അതിനിശിതമായിട്ടുള്ള വിമർശനവും വിശ്വാസത്തെ പണയം വെക്കരുത് എന്ന് പറയുന്ന വലിയ വിമർശനവുമാണ് നടത്തിയിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ മുസ്ലിം ലീഗ് അടക്കമുള്ള ആളുകൾ ജമാഅത്തെ ഇസ്ലാമിയായിട്ടും മുജാഹിദുകളായിട്ടും അവരുടെ ഐഡിയോളജികളിലേക്ക് ചേർന്ന് പോകുന്നു, സ്വന്തം ഐഡിയോളജികളിൽ നിന്ന് ഈ പറയുന്ന പോലെ ചില മാറ്റങ്ങൾ വരുത്തുന്നു എന്ന് പറയുന്ന ചില വിമർശനങ്ങൾ കൂടി ഉമർ ഫൈസി മുക്കം എന്ത് ചെയ്തിരിക്കുന്നു, തുടങ്ങിയിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ഇനി വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഇത്തരത്തിലുള്ള ജാതിമത കാര്യങ്ങളും അമ്പലങ്ങളും ഉത്സവങ്ങളും ഈ പറഞ്ഞ പോലെ പള്ളികളുമൊക്കെ ആയിരിക്കും ചർച്ച ചെയ്യുക എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു വ്യത്യാസമില്ല. കേരളം കാണാനിരിക്കുന്നതിൽ വെച്ച് ഏറ്റവും വർഗീയമായി ധ്രുവീകരിക്കപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ ഒരു തെരഞ്ഞെടുപ്പുകളിൽ ഒന്നായിരിക്കും 2026 വരാനിരിക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഒരു ഹിന്ദു കൺസോൾട്ടേഷൻ, തൊട്ടപ്പുറത്തെ സൈഡിൽ ഒരു മുസ്ലിം സമുദായത്തിൻ്റെ കൺസോൾട്ടേഷനൊക്കെ ഉണ്ടായാൽ അത്ഭുതപ്പെടേണ്ടതില്ല. അത്തരത്തിലുള്ളൊരു കാര്യത്തിലേക്കാണ് ഈ തെരഞ്ഞെടുപ്പ് പ്രചരണം തുടക്കമിട്ടിരിക്കുന്നത്. അതിന് അജണ്ടയും ഏതാണ്ട് തീരുമാനിക്കപ്പെട്ടു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇനി CPM-ൻ്റെ പിണറായി വിജയനൊക്കെ ഒരു പത്രസമ്മേളനം നടത്തിയാൽ മാത്രമേ അജണ്ട മാറാൻ സാധ്യതയുള്ളൂ. അപ്പോൾ എന്താണെങ്കിലും ശരി, വലിയ പ്രചരണത്തിന് നരേന്ദ്രമോദി ഇന്ന് തുടക്കമിട്ടിരിക്കുന്നു.